ബി ജെ പി ഇടുക്കി ജില്ലാ പ്രസിഡന്റായി വി സി വർഗീസ് ചുമതലയേറ്റു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് മുഖ്യവരണാധികാരിയായിരുന്നു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം ബി ജെ പി സംസ്ഥാന vice president professor V T Rama ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഇടുക്കി ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റ വി സി വർഗീസിന് സ്വീകരണവും അധികാര കൈമാറ്റ ചടങ്ങുമാണ് ബി ജെ പി ജില്ലാ കാര്യാലയത്തിൽ നടന്നത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറിയും മുഖ്യവരണാധികാരിയുമായ കെ രഞ്ജിത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഖ്യാപനം നടത്തി. തുടർന്ന് ചുമതലയേറ്റ വി സി വർഗീസിന് അധികാരം കൈമാറി. കെ എസ് അജി അധ്യക്ഷത വഹിച്ച സ്വീകരണയോഗം ബി ജെ പി സംസ്ഥാന vice president professor V T Rama ഉദ്ഘാടനം ചെയ്തു.
ആണ് ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു പ്രവർത്തനം, അത്യന്താപേക്ഷിതമായ രീതിയിൽ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നമുക്ക് അത്യാവശ്യമാണ്. ഇന്ന് കേരളം പ്രശ്നങ്ങളുടെ ഭൂമിയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അഗ്നി പർവ്വതത്തിന്റെ മുകളിൽ ഇരിക്കുന്നത് പോലെയാണ് ഈ കേരളത്തിലെ, India ഒട്ടാകെ ഉണ്ട് എങ്കിലും കേരളത്തിൽ നമ്മൾ ഇരിക്കുന്നത്. പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. സാമൂഹ്യമായ പ്രശ്നങ്ങൾ ഒരു വശത്ത്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ മറ്റൊരു വശത്ത്, രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ മറ്റൊരു വശത്ത്. ഈ എല്ലാ പ്രശ്നങ്ങളുടെയും ആന്തോളനങ്ങൾക്കിടയിൽ ബി ജെ പി എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടിക്ക് സ്വന്തം കാലിൽ നിന്ന് ആ പ്രവർത്തനത്തിലെ മികവ് കണ്ടെത്തേണ്ട സമയമാണ് സമയം.
ബി ജെ പി ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകളർപ്പിച്ച് N Hari, Ratheesh Varakumala, P A Velukuttan, Ratnamma Gopinath, Suresh Meenatheri, V N Suresh, Leena Raju എന്നിവർ സംസാരിച്ചു. നിരവധി ബി ജെ പി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.